നമസ്കാരം, സുമിയാണ്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അരുണേട്ടൻ കൂടെ അല്ലെന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിവിടെ നമ്മുടെ നേഴ്സറീൻ്റെ അവിടെ വന്നതാണ്. നേഴ്സറീൻ്റെ ഇവിടെ കുറേ അപ്ഡേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കുറേ ഇല്ലെങ്കിലും കുറച്ചെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള പുല്ലൊക്കെ അവർ വെട്ടി ഏ, ചെത്തി ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കട്ടകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം കാണിക്കാം. പിന്നെ ടോയ്ലറ്റിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദേ നമ്മുടെ നേഴ്സറിയൊക്കെ ദേ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിലെ ഫസ്റ്റത്തെ ഒരു അപ്ഡേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയൊരു വരാന്ത ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികളെയും കൊണ്ട് അമ്മമാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇരിക്കാനും പുറത്തേക്ക് കുട്ടികളെ കളിക്കാൻ വിടുമ്പോൾ അവർക്കൊന്ന് കയറിയിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു വരാന്ത ഇതിൻ്റെ ചുറ്റിനും ഉണ്ടാക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് അത് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ് ആ ഒരു എൻഡിൽ നിന്ന് ഇവിടെ വരെ ഇങ്ങനെ ഈ ഒരു എൻഡ് വരെ വരാന്തയുണ്ട്. അപ്പോൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ അവരെ കൊണ്ടുവിടാൻ വരുന്ന പാരൻസിനൊക്കെ ഇവിടെ ഇരിക്കാം. ഒരുപാട് വലിയ വരാന്തയല്ല, നമുക്കിങ്ങനെ കയറി നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു വരാന്ത ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരാന്തയല്ല, വരാന്ത കൂടാതെ നമുക്ക് ഇവിടുന്ന് ഇത്രയും ഇതിലും ഈ മുകളിലത്തെ വെള്ളം വീഴുമല്ലോ, മഴ പെയ്യുമ്പോൾ വെള്ളം വീഴും, വെള്ളം വീഴും താഴത്തേക്ക്. അപ്പോൾ അതിന്ന് മണ്ണ് നേരെ തെറിച്ച് ചുമരിലേക്ക് വരാതിരിക്കാൻ വേണ്ടി വെള്ളത്തിന് ഒഴുകി പോകാൻ പറ്റുന്ന ചെറിയൊരു ചാല് പോലത്തുള്ളൊരു വാട്ടർ വേ ഇവിടെ ഉണ്ടാക്കണം. അപ്പോൾ അത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടായിരിക്കും ഉണ്ടാക്കുക. കാരണം ഇപ്പം ടോയ്ലറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വെറുതെ ഒന്ന് ആ, ഈ നമ്മുടെ നേഴ്സറീൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം അല്ലേ. കുറച്ചും കൂടെ പണിയുണ്ട് കേട്ടോ. ഇനി നല്ല പെയിൻ്റൊക്കെ അടിച്ച് വരുമ്പോഴത്തേക്കും നല്ല അടിപൊളിയാകും. അപ്പോൾ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ആ, ചപ്പും ചവറുകളൊന്നുമില്ല, എല്ലാം നീറ്റായി തന്നെ കിടക്കണത്. ആൾക്കാർ വന്ന് കേടുവരുത്തി ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. ഈ ജനലിൻ്റെ ഇവിടെ ഗ്രൗട്ടൊക്കെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഇതൊക്കെ ഒന്ന് നേരെയാക്കണം. പിന്നെ ഈ ജനലിന് നമ്മളാദ്യം മരത്തിൻ്റെ ഒരു പൊളി വെക്കാമെന്നാണ് വിചാരിച്ചത് ഇതിൽ. ഇല്ലെങ്കിൽ ചില്ല് ആൾക്കാരൊക്കെ എറിഞ്ഞോ അല്ലെങ്കിൽ ആൾക്കാരെടുത്ത് കൊണ്ടുപോയിട്ടൊക്കെ ആ ചില്ല് പോയാലോ എന്ന് വിചാരിച്ചിട്ട് മരം വെക്കാനാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാവരും പറഞ്ഞത് കുറച്ചും കൂടി ഡാർക്കായി പോവും അങ്ങനെ മരം വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഈ ക്ലാസ് റൂമിൻ്റെ ഉള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടണമെന്നുണ്ടെങ്കിൽ ഗ്ലാസ് തന്നെ വെക്കേണ്ടി വരും. അപ്പം മരം വെക്കണോ ഗ്ലാസ് വെക്കണോ ഡോറായിട്ടെന്നുള്ളത് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തീരാനിനി ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. ഇവിടെ പ്ലാസ്റ്ററിങ്ങും ഉണ്ട്, പിന്നെ നമ്മളെ ഡോറും ഫിറ്റ് ചെയ്യാനുണ്ട്. ഡോറൊക്കെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പണിക്ക് വേണ്ടിയിട്ട് ചേച്ചിമാർ വെള്ളമൊക്കെ കൊണ്ടതിൽ പോകുന്നുണ്ട് കേട്ടോ. അവിടെ ടോയ്ലറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ബാക്കിയെല്ലാം ക്ലാസ് റൂമിൻ്റെ ഉള്ളിൽ ബാക്കിയെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അടിപൊളിയായിട്ട് ക്ലാസ് റൂം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനൊരു ഉച്ച ഉച്ച കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. സാധനം വാങ്ങാനുണ്ട് വീട്ടിലേക്കുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് നഴ്സറിയിൽ നിന്ന് കയറി നോക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നല്ല നല്ല രസമുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെടും. നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലറിയാതെ ഒരു സന്തോഷം, ഒരു പോസിറ്റീവ് വൈബൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പിന്നെയും ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിവിടെ വെൽഡറിൻ്റെ അടുത്ത് ഈ വാതിലിനുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ വാതിൽ ഇവിടെയും കൂടി ശരിക്കൊന്ന് പ്ലാസ്റ്റർ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഉള്ളിൽ കയറി ഓരോ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് എവിടേക്കാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളതെന്ന് മനസ്സിലാവുന്നത്. ഈ രണ്ട് ഡോറിൻ്റെ അടുത്ത് തന്നെ ഉള്ളൂ പ്ലാസ്റ്ററിങ്ങിൻ്റെ കുറച്ച് കുറച്ചുകൂടി ചെയ്യാനുള്ളൂ, ബാക്കിയെല്ലാം കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഡോറ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഡോർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഡോറ് പോയി കൊണ്ടുവരണം. അത് ഇന്നല്ല, നമ്മൾ ഏതെങ്കിലും സൺഡേ പോയിട്ട് എടുത്തുകൊണ്ടുള്ളൂ കേട്ടോ. കാരണം അത് ഫിക്സ് ചെയ്യാനുള്ള ആൾക്കാരെയും കൂടെ വിളിക്കണം. എന്നിട്ടിത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ലോക്ക് ചെയ്തിടണം. പിന്നെ പെയിൻറ്റ് വാങ്ങണം. പെയിൻറ്റൊക്കെ വാങ്ങി നല്ല അടിച്ച് സുന്ദര സുന്ദരമാക്കണം നമ്മുടെ നഴ്സറി. അപ്പോൾ മണലൊക്കെ കൊണ്ടുവന്നത് ഇവിടെ കിടക്കുന്നുണ്ട്. ടോയ്ലറ്റ് ഉണ്ടാക്കാനുള്ള മണൽ കൊണ്ടുവന്നതാണ് കേട്ടോ. ടോയ്ലറ്റിൻ്റെ പണിയൊന്ന് പോയി നോക്കാം. പിന്നെ നമ്മുടെ നാട്ടിലുള്ളത് പോലത്തെ ടോയ്ലറ്റ് അല്ല ഇവിടെ ഉണ്ടാക്കുന്നത്, പിറ്റ് ടോയ്ലറ്റ് ആണ്. കാരണം ഇവിടെ വെള്ളത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്. നമ്മളിങ്ങോട്ട് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വെള്ളത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്. പിന്നെ അതുമല്ല, ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത് പിറ്റ് ടോയ്ലറ്റ് ആണ്. അതുകൊണ്ട് മറ്റു ടോയ്ലറ്റ് നമ്മൾ ഉണ്ടാക്കുന്നില്ല. ഇവിടുത്തെ എല്ലാവരും അഭിപ്രായവും അത് തന്നെയാണ് കേട്ടോ, പിറ്റ് പിറ്റ് ടോയ്ലറ്റ് മതി എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനുള്ള നല്ല കവറിങ്ങും കാര്യങ്ങളും കൊടുക്കും, സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ ലഭ്യത കുറവ് തന്നെയാണ്. നമുക്കിനിയിപ്പോൾ അതിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ വെള്ളം കൊണ്ടുവരണം എന്ന് വിചാരിച്ചത്. അപ്പുറത്തെ സൈഡിൽ കിണർ കുഴിച്ചിട്ട് ഇപ്പുറത്തേക്ക് കൊണ്ടുവരണം വിചാരിച്ചത്. കണ്ടില്ലേ, ഈ ചേച്ചിമാരൊക്കെ ഒരുപാട് ദൂരത്തു നിന്നാണ് ഓരോ ബക്കറ്റ് വെള്ളം കൊണ്ടുവരുന്നത്. ഇപ്പം ഈ ഓരോ ബക്കറ്റ് വെള്ളം കൊണ്ടുവരികയാണെങ്കിലും അത് ഓരോ വില്ലേജിൽ ഇത്ര കുടുംബങ്ങൾക്കായിട്ട് ഏൽപ്പിച്ചു കൊടുത്തതൊക്കെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ഇത്ര ബക്കറ്റ് ഇത്ര ആൾക്കാർ കൊണ്ടുവരണം എന്നുള്ളത്. അങ്ങനെ ഏൽപ്പിക്കാൻ കാരണം തന്നെ ഒരുപാട് ദൂരത്തു നിന്ന് വെള്ളം കൊണ്ടുവരുന്നത് കൊണ്ടാണ്. അപ്പോൾ നഴ്സറീൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ ബാക്ക് സൈഡും ഒക്കെ നീറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ പുല്ലൊക്കെ ചെത്തി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കുത്തിയിട്ട് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നാണ് വിചാരിച്ചത്. അതായത് ഈ റോ ഈ നഴ്സറി കഴിഞ്ഞാൽ നേരെ ഫ്രണ്ടിൽ മെയിൻ റോഡാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള വില്ലേജിലാണ് നമ്മൾ വെള്ളത്തിനുള്ള കിണർ കുത്തിയിട്ടുള്ളത്. പക്ഷെ കിണറിൻ്റെ പണി എന്ന് പറയുന്നത് കുത്തിയിട്ടിട്ട് മാത്രമുള്ളൂ, അതിൽ വെള്ളം കണ്ടു, എന്നിട്ട് സ്റ്റോപ്പാക്കിയതാണ്. കാരണം അന്നേരം ഒരു മഴ സീസൺ തുടങ്ങിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് വെള്ളം കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ആ കിണറ്റിൽ വേണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ടാങ്കിലേക്ക് അടിച്ച് ടാങ്കിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വേനലിൽ നമ്മൾ വീണ്ടും അത് കുഴിക്കും. എന്നിട്ട് നോക്കും എത്രത്തോളം വെള്ളം ആ ഒരു കിണറിൽ നമുക്ക് കിട്ടാൻ പറ്റും കിട്ടുന്നുണ്ട് എന്നുള്ളത്. അതിൽ നല്ല, അതായത് ഇങ്ങോട്ടേക്ക് പമ്പടിച്ച് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ, ഇത്രയും ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും ക്വാണ്ടിറ്റി വെള്ളം അതിലുണ്ടെങ്കിൽ മാത്രമേ ആ കിണറിൻ്റെ പണി മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളത് സ്റ്റോപ്പ് ചെയ്യും. കാരണം അതൊരു വേസ്റ്റ് ആയിരിക്കും. വേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കിണർ കുഴിച്ച് കുറച്ച് വെള്ളം എന്നിട്ട് അത് വെറുതെ കുറേ കെട്ടിപ്പൊക്കം കുറേ മില്യൺ മില്യൺ കോച്ചയാകും. അപ്പോൾ അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കില്ല. നല്ലോണം വെള്ളമുണ്ടെങ്കിൽ മാത്രമേ, അതായത് വെള്ളം എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് പിന്നെ ചെയ്യുള്ളൂ. അപ്പം നല്ല കുറച്ചും കൂടി ഒരു ഒക്ടോബറും നവംബറും ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല കൊടും വേനലായിരിക്കും. അപ്പം നമുക്കറിയാൻ പറ്റും എത്രത്തോളം വെള്ളം ആ കിണറ്റിലുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അത് അത് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അതിൻ്റെ ബാക്കി പണി ചെയ്യാൻ. അപ്പം ഞാൻ എന്തായാലും ടോയ്ലറ്റിൻ്റെ പണി നടക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ ടോയ്ലറ്റാണ്. അതായത് കുട്ടികൾക്കുള്ള ടോയ്ലറ്റും ടീച്ചറിനുള്ള ടോയ്ലറ്റും അങ്ങനെ രണ്ട് ടോയ്ലറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തറയൊക്കെ ഇട്ട് അതിൻ്റെ പടവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആൾക്കാർ. ഇതിൻ്റെ കുഴി ഇവിടെ ഇവിടെ കുഴിച്ചിട്ടുണ്ടായി. ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് കുറച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെ കുഴി കുഴിച്ചതെന്ന് എനിക്കറിയില്ല. ആ അപ്പുറത്ത് എവിടെയാണെന്ന് തോന്നുന്നു. പണിയൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഈ ബ്രിക്സൊക്കെ നമ്മൾ വേറെ സ്ഥലത്തു നിന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് ഞാൻ വന്നിട്ടില്ല. പിന്നെ ഈ പിറ്റ് ടോയ്ലറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ കണ്ടത് മുതൽ, അത് നമ്മൾ നാട്ടിൽ നമ്മൾ ജനിച്ചത് മുതൽ നമുക്ക് മറ്റേ ടോയ്ലറ്റുകളൊക്കെയാണല്ലോ. അപ്പം ഞാൻ ചോദിക്കുകയാണ് ഇതിൻ്റെ കുഴി എവിടെയാണ് ഞങ്ങൾ കുഴിച്ചത്, കാണാനില്ല. ഞാൻ ചുറ്റോട് നോക്കിയത് ഇത് എവിടെ ഈ കുഴി എന്നുള്ളത്. അപ്പോഴാണ് ഇതിൻ്റെ അടിയിലാണ് കുഴിയുള്ളത്. എന്നിട്ട് ഇവർ ഫുള്ള് സ്ലാബ് വാർത്തേക്കാണ്. ഇവിടെ ഓപ്പണിങ് അവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടു ചെറിയൊരു കട്ടേൻ്റെ ഒരു പാടുണ്ട് കണ്ടോ, കണ്ടോ ഇവിടെ ഒരു കട്ടേൻ്റെ പാട്. ഒന്ന്, രണ്ടാമത്തെ കട്ട കട്ടേൻ്റെ പാട്, മൂന്നാമത്തെ കട്ടേൻ്റെ പാട്. ഇത് പണി കഴിയുമ്പോൾ ഇവർ ഈ കട്ടയൊക്കെ തുറക്കും. അതിന് സ്ലാവ് വാർത്തേക്കാണ് ഇത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇപ്പോൾ ഇവരോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലാവണത്. പിന്നെ ഇങ്ങനെയാണ് അപ്പോൾ ഇവിടെ പിറ്റ് ടോയ്ലറ്റ് ഉണ്ടാക്കുക. ഇവിടെ ചെറിയൊരു കോറിഡോർ ഉണ്ടാകും. ഇവിടെ ഇങ്ങനെ കയറി വന്നിട്ട് മൂന്ന് ടോയ്ലറ്റാണ് കേട്ടോ. അതായത് പിള്ളേർക്ക് വേണ്ടിയിട്ട് രണ്ടെണ്ണം, ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് ഒന്നും, അങ്ങനെയാണ് തോന്നുന്നു, അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ടോയ്ലറ്റ് ഉണ്ടാക്കുന്നത്. എനിക്കറിയാത്തതുകൊണ്ടാട്ടോ ഞാൻ ആദ്യം പറഞ്ഞത് തറ കിട്ടിയേക്കാന്ന്. ഇതിൻ്റെ അടിയിലാണ് അപ്പോൾ കുഴി കുഴിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോന്ന് മനസ്സിലാക്കുക അല്ലേ? കാരണം നമ്മൾ ജനിച്ചപ്പോൾ മുതൽ നമുക്ക് മറ്റേ തരം ടോയ്ലറ്റുകളാണല്ലോ, പിറ്റ് ടോയ്ലറ്റൊന്നും അല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് പിറ്റ് ടോയ്ലറ്റ് ഉണ്ടാക്കുക. അപ്പോൾ നന്നായിട്ട് സ്ലാവ് വാർത്തയും കൊണ്ട് വലിയ ഓവർ സ്മെല്ലൊന്നും വരില്ല. ടോയ്ലറ്റിൻ്റെ പണി ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പണിക്കാരുണ്ട്. പിന്നെ ആ തൊപ്പിയിട്ട് നിൽക്കുന്നതാണ് ഇവിടുത്തെ ചീഫ്. പിന്നെ ദേ വെള്ളം കൊണ്ടുവന്ന ചേച്ചിമാരുണ്ട്. വെള്ളം കൊണ്ടുവന്ന് മറ്റേ ചേച്ചി വെള്ളം എടുക്കാൻ പോയി തോന്നണേ. അപ്പം മണ്ണും സിമെൻറ്റൊക്കെ കൂടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും പണികളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പെട്ടെന്ന് പണിയൊക്കെ തീരട്ടെ. അപ്പോൾ ചേട്ടന്മാരുടെ പണി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് നമ്മുടെ ക്ലാസ് റൂമിൽ നിന്ന് കുറച്ച് ദൂരെയാണ് കേട്ടോ. അവിടെയാണ് ക്ലാസ് റൂം ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരിക, ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഇതാ അവിടെയാണ് നമ്മുടെ നഴ്സറി. അവിടെ നിന്ന് കുറച്ചധികം നടക്കണം. നടന്നിട്ട് ഇവിടെയായിട്ടാണ് ടോയ്ലറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇങ്ങനെ കാറ്റ്, ഇവിടെയൊക്കെ കാറ്റൊക്കെ ഇഷ്ടംപോലെ, അതായത് നല്ല ഹെവി വിൻഡുള്ള സ്ഥലമാണ്. അപ്പോൾ കുറച്ചധികം ദൂരെ മാറിയിട്ടാണ് ടോയ്ലറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ നഴ്സറീൻ്റെ സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇപ്പം കണ്ട ഫുള്ള് ഡ്രൈ ആയിട്ടിരിക്കുകയാണ് ഈ ഒരു സ്ഥലം മൊത്തം.
നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ഞാനിപ്പോൾ മൈക്ക് വെച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും കാറ്റിൻ്റെ സൗണ്ട് വളരെ ഭീകരമായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുത്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഇത് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പടവ് ചെയ്യുന്നത് കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ നാട്ടിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ ഈ കട്ടകളുടെ ഇടയിൽ നിറയ്ക്കുന്ന ആ ഒരു സിമെൻറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് കൂടുതലാണ്. അതായത് ഇവിടുത്തെ ആൾക്കാർ ആദ്യം മുതലേ ഈ മണ്ണിൻ്റെ, അതായത് കട്ട വെച്ചിട്ട് മണ്ണാണ് അതിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഞങ്ങൾക്ക് കുറേ ഇപ്പോൾ നമ്മളുണ്ടാക്കിയ ബിൽഡിങ്ങും എല്ലാത്തിലും ഓരോരോ ഇതേപോലെ കൺസ്ട്രക്ഷൻ, അതായത് ഇങ്ങനെ കെട്ടിപ്പൊക്കണ പരിപാടികളുണ്ടായിരുന്നല്ലോ, കട്ട കെട്ടിപ്പൊക്കണ പരിപാടികൾ, അതൊന്നൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് മനസ്സിലായൊരു കാര്യമാണ് കേട്ടോ അത്. കാരണം ഇവരെങ്ങനെയാണോ മണ്ണ് ഇടയിൽ വെച്ചിട്ട് കട്ട കെട്ടിപ്പൊക്കുന്നത് അതേപോലെ തന്നെയാണ് സിമെൻറ്റും കെട്ടിപ്പൊക്കുന്നത്. കണ്ടില്ലേ, എത്രങ്ങാനും അളവിലുള്ള സിമെൻറ്റിൻ്റെ മിക്സാണ് ആ രണ്ട് കട്ടേൻ്റെ ഇടയിൽ വെക്കാൻ വേണ്ടി പോണത് കണ്ടോ. അത്രയും തിക്നെസ്സിലാണ് ഇവർ സിമെൻറ്റ് വെക്കാറുള്ളത്. ഇത് നല്ലതാണല്ലോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾക്കല്ല എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ പടവൊക്കെ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കട്ടേൻ്റെ ഇടയിൽ വെക്കണ സിമെൻറ്റിന് ഇത്ര തിക്നെസ് ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഇനി എങ്ങനെയാണെന്നറിയില്ല, എൻ്റെ കാഴ്ചപ്പാട് തെറ്റാണോ അതോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പം എന്തായാലും ഇവരിവിടെ ഇതിൻ്റെ ചുമരിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ കട്ടയൊക്കെ ടോയ്ലറ്റിൻ്റെ പണിക്കും അതുപോലെ തന്നെ നമ്മുടെ കോമ്പൗണ്ട് വാൾ ഉണ്ടാക്കാൻ, നഴ്സറിക്ക് ഒരു കോമ്പൗണ്ട് വാൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞായിരുന്നു മതിൽ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട കട്ടയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ള കട്ടകളാണ്. പിന്നെ ഇവിടെയൊക്കെ ചെത്തിക്കോരിയിട്ടത് കൊണ്ട് ഇവിടുത്തെ ഒന്നും ഇവിടെയൊന്നും കാടില്ല. പിന്നെ കുറേ കട്ടകൾ ഇതാ ചൂളയിടാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയ കട്ടയാട്ടോ, നമ്മുടെ കോമ്പൗണ്ട് വാളിന് വേണ്ടിയിട്ട്. അപ്പം കട്ട ചൂള, കട്ടച്ചൂളയാണിത്. അതായത് എന്താ ഇതിന് പറയുക, മറ്റേ വേറെന്തൊരു അതായത് കട്ട ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് അടുക്കി വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ ഇടയിൽ ഇനി വിറകൊക്കെ വെച്ച് ഇവർ കത്തിക്കും.
ഇത് നമ്മുടെ ചെറിയ ചെറിയ കുഞ്ഞു കട്ടകളാണിത്, വലിയ വലിപ്പമില്ല. അതായത് കോമ്പൗണ്ട് വാൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കട്ടയാണ്. ഇഷ്ടംപോലെ കട്ടുണ്ട് കേട്ടോ. ബാക്കി ടോയ്ലറ്റിൻ്റെ പണിക്കൊക്കെ കൊണ്ടുവന്ന ചുടുകട്ട, ആ ചുടുകട്ട തന്നെ ചുടുകട്ടയാക്കാൻ വേണ്ടി, സാധാ കട്ടേനെ ചുടുകട്ട ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കിയിട്ടുള്ളത്. പിന്നെ കണ്ടോ, ഇവിടെ നിന്നൊക്കെ മണ്ണ് ചെത്തിയെടുത്ത് ഉണ്ടാക്കിയ കട്ടയാണ്. മണ്ണ് ചെത്തിയെടുത്തിട്ടുള്ള ആ കുഴികളൊക്കെ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത മഴ വരുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ശരിയാക്കണം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിന്നാകെ ചളിപിളിയായി പോവും. ഇവിടെ എത്രങ്ങാനും കട്ട ഉണ്ടാക്കിയിട്ടേക്കണേ, ഒരുപാട് കട്ട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കോമ്പൗണ്ട് വാളൊക്കെ വന്ന് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് കുറേ ചെടികളൊക്കെ നടണം, അങ്ങനെ കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആക്കിയിട്ട് വേണം നേഴ്സറി ഇവിടുത്തെ കുട്ടികൾക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നേഴ്സറി ഓപ്പൺ ആക്കി കൊടുക്കാൻ പറ്റും തോന്നുന്നു. പറ്റണം, മഴേൻ്റെ മുന്നേ നമുക്ക് എല്ലാ പണിയും നേഴ്സറീൻ്റെ തീർക്കണം. മഴ എന്ന് പറയുന്നത് ഒരു നവംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ഡിസംബറിലൊക്കെ ആയിട്ട് മഴ വരും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എടുത്തതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ അതിങ്ങനെ വിഷ്വൽസ് ഇങ്ങനെ ഇളകി ഇളകി പോണത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അത് ഫോണിലെ ഒരു സെറ്റിങ്സ് ആണ് സ്റ്റെബിലൈസേഷൻ എന്ന് പറയുന്നത്, അതായത് ഇളക്കം വരാതിരിക്കാനുള്ളത്. അത് ഓഫായി കിടന്നുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ.
അപ്പം നേഴ്സറിക്ക് എന്തായാലും ഒരുപാട് പുരോഗമനം വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ആ ചെറിയ വരാന്ത ഉണ്ടാക്കി, അവിടെ ടോയ്ലറ്റിനുള്ള കുഴി കുഴിച്ച് അതിൻ്റെ പടവ് തുടങ്ങി, മതിലൊക്കെ കെട്ടാനുള്ള കട്ടകളൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടാക്കി തുടങ്ങിയല്ല, കുറേ ഉണ്ടാക്കി കഴിഞ്ഞു, ഇനി ചുട്ടെടുക്കാനേ ഉള്ളൂ. അപ്പോൾ നേഴ്സറീൻ്റെ പണി നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം. കാരണം നേഴ്സറിയൊക്കെ ആണെങ്കിലും നമ്മൾ പണി തുടങ്ങിയിട്ട് കുറച്ചായി. നമ്മൾ നാട്ടിൽ പോണതിന് മുന്നേ, അതായത് കഴിഞ്ഞ ഡിസംബറിലായിരുന്നു നമ്മൾ നാട്ടിൽ പോയത്. അതിന് മുന്നേ പണി തുടങ്ങിയതായിരുന്നു നേഴ്സറിയൊക്കെ. അപ്പം നേഴ്സറീൻ്റെ പണിയൊക്കെ നമുക്ക് പെട്ടെന്ന് തീർക്കണം, കുട്ടികൾക്ക് തുറന്നു കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. കുറേ ആയാലും നമ്മൾ നേഴ്സറിയൊക്കെ കാണിച്ചിട്ട്, അപ്പോൾ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ നമ്മളിത് പണി ചെയ്യുന്നുണ്ടോ അതോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാന്നൊക്കെ ചിലരെ മനസ്സിലുണ്ടാകും. പിന്നെ ഇതിന് ഇന്ന ഇത്ര ഇത്ര അപ്ഡേഷൻസ് ആയി നിങ്ങളെ കാണിച്ചു തരണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ നേഴ്സറീൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഞാനും എറണേട്ടനൊക്കെ ആയിട്ട് വന്നിട്ട് അടുത്ത നമ്മുടെ നഴ്സറീൻ്റെ പല കാര്യങ്ങളും കാണിച്ചു തരുന്നുണ്ട്. അതായത് ടോയ്ലറ്റിൻ്റെ പണിയൊക്കെ ഒന്ന് കഴിയട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ഞങ്ങളെല്ലാ കമൻറ്റും വായിക്കാറുണ്ട്. റിപ്ലൈ കൊടുത്ത് കഴിയാത്തതുകൊണ്ടാണ്, പക്ഷെ എന്നാലും മാക്സിമം റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.